ഇന്ന് ഞാൻ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ താനൂരിൽ തന്നെ ഒരു വ്യവസായ മേഖലയിലെ ചെറിയ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ആ ഒരു സ്ഥാപനം വിൽപ്പനക്ക് വെച്ചിട്ടുള്ളതാണ്. അപ്പൊ ആ സ്ഥാപനത്തെ കുറിച്ചും അതിന്റെ മെഷീനറികളൊക്കെ കുറിച്ച് ഒന്ന് പരിചയപ്പെടുത്തുകയും ആ സാധനം ആ സ്ഥാപനങ്ങൾ വിൽക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോ അത് എന്തൊക്കെയാണ് ആ സ്ഥാപനത്തെ കുറിച്ചും ആ സ്ഥാപനം വിൽക്കാനുള്ള കാരണങ്ങളും അതുപോലെ അവിടെ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റുകളെ കുറിച്ചൊക്കെ ഉള്ളതാണ്. അപ്പോൾ ആ വീഡിയോ സ്ഥാപനത്തെ കുറിച്ച് കാണാം ഒരു ആ അപ്പൊ കവറാക്കാ ഈ നമ്മളെ ഈ സ്ഥാപനം ഉണ്ടല്ലോ സിൽക്കാറിന്റെ, ഇപ്പൊ ഈ പോപ്കോണിന്റെ ഇതാണല്ലോ ഇതിലുള്ളത്.
ആ. ഉം. ഉം.
അപ്പൊ ഈ കമ്പനി ഇപ്പൊ നിലവില് പിന്നെ ഇപ്പൊ പ്രവർത്തിക്കുന്നില്ലല്ലോ അല്ലെ?
ഇല്ല ഇല്ല.
അപ്പൊ ഇത് എന്തുകൊണ്ടാണ് ഇപ്പൊ നിങ്ങളിത്?
ഇത് സാമ്പത്തികം വളരെ നമ്മൾക്ക് ഇല്ല. അതുകൊണ്ടാണ് നമ്മളിതെല്ലാം കൊടുത്തിട്ട് ഇനി നമ്മൾ പാർട്ട്ണർഷിപ്പ് പിരിയാന്ന്, നമ്മൾ പാർട്ട്ണർഷിപ്പിലാണ്. അപ്പോൾ പാർട്ട്ണർഷിപ്പ് പിരിയാതെ മൊത്തമായിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. മൊത്തമായിട്ട് കൊടുത്തിട്ട് നമ്മൾ പിരിയാന്നുള്ളതാണ്.
അപ്പൊ അതുകൊണ്ടാണ് നിങ്ങളിത് വിൽപ്പന നടത്തുന്നത് അല്ലെ?
അതെ അതെ അതെ.
സാമ്പത്തിക ശേഷി ഇപ്പൊ മൂലധനമില്ല ഇല്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
അപ്പൊ അതുകൊണ്ടാണ് ഇനിയിപ്പം പിന്നെ അല്ലെങ്കിൽ കുറച്ചും കൂടി സാമ്പത്തിക സെറ്റപ്പുള്ള ആളുകൾ ഇത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു വരുമാന മാർഗം തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല മാർക്കറ്റ്, നല്ല അതാ നല്ല പ്രോഡക്റ്റാണ്.
മാർക്കറ്റിൽ നല്ല എൻക്വയറീസ് ഉള്ള പ്രൊഡക്റ്റ് തന്നെയാണ് അല്ലേ?
കുട്ടികളെ എട്ടോളം ഐറ്റങ്ങൾ ഇതിൽ ഒരൊറ്റ മെഷീനറിയിൽ ഉണ്ടാക്കാം.
ആ അപ്പൊ ഇവര് ഇനിയിപ്പോ ആരെങ്കിലും എടുക്കുകയാണെങ്കിൽ തന്നെ അവർക്ക് വേണ്ട രീതിയിലുള്ള പിന്നെ എല്ലാവിധ സപ്പോർട്ടുകളും
തീർച്ചയായിട്ടും നമ്മളടുത്തുണ്ടാവും, എല്ലാവിധ സപ്പോർട്ടുകളും നമ്മളടുത്തുണ്ടാവും. നമ്മൾ
ഇത് പ്രൊഡക്ഷൻ ഇതിപ്പോ ഇതിനെപ്പറ്റി അറിയാത്ത ആളുകളാണ് വന്ന് എടുക്കുന്നതെങ്കിൽ പോലും അവർക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനും മനസ്സിലാക്കാനും പിന്നെ അവരെ ഹെൽപ്പ് ചെയ്യാനൊക്കെ നിങ്ങൾ ഉണ്ടാവുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും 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 നമ്മൾ ആവശ്യം നമ്മളതിൻ്റെ ഓപ്പറേറ്റർ തന്നെ വെച്ചു കൊടുക്കാം. കാരണം
ഇതിന്റെ ഈ പ്രൊഡക്റ്റുകൾ ഇതൊക്കെ എന്തിന്റെയൊക്കെയാണ് പ്രൊഡക്റ്റുകൾ എന്ന് പറയോ?
അത് റോസ്റ്റ് ആക്കുന്നത് കൂടുതൽ ഒന്നും കൂടി ക്രിസ്പ് ആക്കുന്നത് അല്ല, റോസ്റ്റ് ആക്കി മാറ്റുന്നത് അന്ന് ആ.
റോസ്റ്റ് ആക്കി മാറ്റുന്നത് അല്ലേ? അപ്പൊ അങ്ങനെ ഓരോരോ പ്രൊഡക്റ്റ് ഉണ്ടല്ലേ? ഇപ്പൊ ഇതൊക്കെ
അതാണ് നിർമ്മിക്കുന്നത്. അതിലാണ് നമ്മൾ എട്ടോളം അച്ചി മാറ്റി മാറ്റി കൊടുത്തിട്ട് നിർമ്മിക്കുന്നത് കേട്ടോ.
ആ ആ ആ
റിങ്, പപ്പ് എല്ലാം നിർമ്മിക്കുന്നു.
പിന്നെ ഇവിടെ എന്തൊക്കെയാണ് നിർമ്മിച്ചെന്നുള്ളത് ഒന്നുകൂടി.
ഇവിടെ ഇപ്പൊ രണ്ട് പ്രോഡക്റ്റ്, രണ്ട് അത് മോഡലാണ് നമ്മളിവിടെ നിർമ്മിച്ചിട്ട്. ഒന്ന് പപ്പ്, ഒന്ന് റിങ്.
പഫ് എന്ന് പറഞ്ഞത് ഈ സാധനമാണ് അല്ലേ?
പപ്പ് ഇത് പപ്പ്, ഇത് പപ്പ് റിങ്.
പഫ് എന്ന് പറഞ്ഞത് ഈ സാധനമാണ് അല്ലേ?
അല്ല, ഇത് പപ്പ്, ഇത് റിങ്, ഇത് റിങ്.
ഇത് ഇത് പഫ്, ഇത് റിങ്, ഈ രണ്ട് സാധനമാണ് ഇപ്പൊ മാർക്കറ്റിൽ നിങ്ങൾ ഇവിടെ നിലവിൽ ആ ആ ആ എട്ടോളം സാധനങ്ങൾ നിർമ്മിക്കാനുള്ള പിന്നെ മെഷീനറി ഇത് മതി, ഈ മെഷീനറി മതി അല്ലേ?
ഇപ്പൊ മാർക്കറ്റിൽ ഇപ്പൊ നിലവിലുണ്ടായിരുന്നത്. ഇനി എട്ടോളം സാധനങ്ങൾ നിർമ്മിക്കാം. അല്ലേ? മെഷീനുണ്ട്, മെഷീനുണ്ട്. ഇത് അത് മതി, അച്ചി മാറ്റി കൊടുത്താൽ
അത് ശരി. അപ്പോ ഇതിൽ തന്നെ എങ്ങനെ ഉണ്ടാക്കിയാലും മാർക്കറ്റ് പിടിക്കാൻ മാർക്കറ്റിൽ തന്നെ അത്യാവശ്യം എൻക്വയറി ഉള്ള ഒരു പ്രൊഡക്റ്റ് തന്നെ ആയിരുന്നില്ല അത്?
അത് നല്ലതായിരുന്നു. പക്ഷെ
അപ്പോൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഈ പ്രൊഡക്ഷൻ നിർത്തി താൽക്കാലികമായി നിർത്തേണ്ടി വന്നതാണ്. അപ്പോൾ അത്യാവശ്യം സാമ്പത്തികമായിട്ട് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും മുതൽ മുടക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ നല്ല എൻക്വയറി ഉള്ള ഈ പ്രൊഡക്റ്റ് നമുക്ക് നല്ലൊരു വരുമാന മാർഗമാണ്. ഇവരെ ബന്ധപ്പെടുവാനുള്ള നമ്പർ ഞാനിതാ ഇവിടെ കൊടുക്കുന്നുണ്ട്. സ്ഥലം വരുന്നത് താനൂർ തെയ്യാല റോട്ടിൽ പ്രഭാത് ബ്രെഡിൻ റോട്ടിന് വന്നാൽ അടികുളം പള്ളിക്ക് സമീപമാണ്.